അപ്പോൾ നമ്മുടെ ഈ ഒരു Range rover കാറിലാണ് നമ്മൾ ഇന്നൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നല്ല സ്പീഡിന് ഓടിച്ച് നോക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയെന്നൊക്കെയാണ് നമ്മളിന്ന് ചലഞ്ച് ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് രേഖപ്പെടുത്താൻ നോക്കുക. അപ്പം നിങ്ങൾ മാക്സിമം ആളുടെ വീഡിയോസ് കാണുന്നതുമില്ല, കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സഹായിക്കുക. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. പക്ഷേ ഈ ഒരു കാറ് എത്ര സ്പീഡിൽ, നല്ല സ്പീഡിൽ ഓടിച്ചാലും ഇത് പതുക്കേ പോകത്തുള്ളൂ. അതാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും മറിയത്തൊന്നുമില്ല, അതൊക്കെ ഓക്കെയാണ്. എത്ര ഇതുപോലെ ഡ്രിഫ്റ്റിങ്, ചില ഡ്രിഫ്റ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ സാധാരണ വണ്ടികൾ കൺട്രോൾ പോയി മറിയാറൊക്കെയാണ്. പക്ഷേ ഇതങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഉള്ള ഒരു കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് വണ്ടിക്ക് ഓവർ സ്പീഡില്ല, നോർമലായിട്ട് സ്പീഡ് മാത്രമേ ഉള്ളൂ. നമ്മൾ എത്ര ചവിട്ടി പിരുത്ത് വിട്ടാലും നോർമൽ സ്പീഡേ ഉള്ളൂ. മറ്റ് കാറ് സൂപ്പറായൊക്കെ ആണെങ്കിൽ പറന്ന് നിൽക്കും. അത് കണക്ക് ആ ഒരു ചെറിയൊരു ലക്ഷറി കാറ്, നല്ലൊരു ലക്ഷറി കാറിൻ്റെ ഒരു ഇതുണ്ട്. അധികം സ്പീഡൊന്നുമില്ല, നോർമൽ സ്പീഡിലോട്ട് പോകും. പിന്നെ സൺറൂഫും കാര്യങ്ങളൊക്കെ ആ ഒരു സിസ്റ്റം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു വണ്ടി തന്നെയാണ്. ബോഡി ക്വാളിറ്റി ഉണ്ട്. വലിയ ഇടിയിലൊന്നും വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട് വരുന്നതുമില്ല. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് കാർ ഏതാണെന്ന് ഒന്ന് പറയുക. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഗെയിം പ്ലേ ഒക്കെ ഇങ്ങനെ ചെയ്യാൻ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും മാക്സിമം ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്താനും മാക്സിമം ശ്രമിക്കുക. നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്ന് അവിടെ ഒരു സൈഡിലത്തെ ഒരു സൈഡ് വെച്ചാൽ ഡ്രിഫ്റ്റ് ചെയ്യുന്ന ഒരു ഇതുണ്ട് കണ്ടോ. ശകലം ബ്രേക്ക് ഹാൻഡ് ബ്രേക്ക് അങ്ങനെ ഇട്ടതേ ഉള്ളൂ. അതിന് വേണം ഒരു സൈഡ് കൊണ്ട് മറിഞ്ഞിട്ടുണ്ട്. ആ കാണുന്ന ഒരു ബോഡി കൂടെ നമുക്കങ്ങ് അപ്പുറത്ത് കടക്കാൻ നോക്കണം. എന്നാ കണ്ടോ, ഇത്ര സ്പീഡേ, എത്ര ചവിട്ടി വിട്ടിട്ട് ഇത്ര സ്പീഡേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് റോഡിലും കൂടെ ഇതിൻ്റെ സ്പീഡ് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. എത്രമാത്രം സ്പീഡിൽ ഇത് പോകുമെന്ന് നോക്കണ്ട. ചെറിയൊരു കയറ്റം കയറി വന്നപ്പോഴും വലിയ ഡാമേജൊന്നും വലുതായിട്ടുണ്ടാകും വലിയ ഡാമേജൊന്നും ഉണ്ടായിട്ടില്ല, ഒന്നും തെറിച്ച് പോയിട്ടൊന്നുമില്ല. ഇത്രയും ഇടി ഇടിച്ചപ്പോൾ തന്നെ വണ്ടി ഉണ്ടാ മറിഞ്ഞ് പിന്നെ അത് റെഡിയായി വരും. പക്ഷേ ഇനി നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോട്ടിൽ കൂടെ എത്രമാത്രം സ്പീഡിൽ പോകുമെന്ന് വേണം നോക്കാനുള്ളത്. അപ്പോൾ അതിൽ എന്തായാലും ഇത് പാസ്സാവോ ഫെയിലാവോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എപ്പോഴും പറയേണ്ട ആവശ്യമില്ല. നിങ്ങളത് ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. റോട്ടിൽ കൂടെ പോയിട്ടും വലിയ സ്പീഡൊന്നും കാണിക്കുന്നതൊന്നുമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.